എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ദിവസവും 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ആദിനാട്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം 3 മാസവും ഒരെണ്ണം 4 മാസവും പ്രായമാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ തള്ളയാടുകൾക്ക് 2 ലിറ്റർ വരെ പാല് കറന്നിരുന്ന ആടിൻ്റെ കുട്ടികളാണ് രണ്ട് തള്ളയാടുകൾക്കും. ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. രണ്ടെണ്ണം 11,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ആദിനാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. 24,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അമ്മയാടിൽ നിന്നും പിരിച്ചിട്ട് ഒരാഴ്ചയായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 2450 രൂപയാണ്. 2450 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ഹൈദരാബാദി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. ചെവിനീളം 17 ഇഞ്ചും ചെവി വീതി 6.5 ഇഞ്ചുമുണ്ട്. നിലവിൽ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് 4 മാസമായി. ഇപ്പോൾ ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാൽ കിട്ടി വളർന്ന ഒരു കുട്ടി.
നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്ടിൻകുട്ടി. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചുമുണ്ട്. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ.
സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈ ക്വാളിറ്റി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ചെവി നീളം 19 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾ മലബാരി ക്രോസിൽ വന്ന രണ്ട് കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. മൂന്നും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. മൂന്നും ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 67 കിലോ വരുന്നുണ്ട്. മൂന്നും കൂടി 67 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. മൂന്നെണ്ണം 32,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള അത്യാവശ്യം വലിപ്പമുള്ള കാളകളാണ്. ഇപ്പോൾ പുതിയ ലോഡ് വന്നതാണ്. ഏകദേശം 15ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിലിനി 11 എണ്ണമാണ് ബാക്കിയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 45,000 രൂപയാണ്. മേനി 45,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഇനി പ്രസവത്തിനായി 2 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു HF വലിയൊരു പശു വിൽപ്പനക്ക്. സൂപ്പർ പശുവാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
2 ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 69,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്.
ആദ്യത്തെ പ്രസവം കഴിഞ്ഞ ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ 4 മുതൽ 5 ലിറ്റർ വരെ പാല് ദിവസവും കറവയുണ്ട്. നല്ല ഇണക്കമുള്ള പശുവാണ്. കറവെന്ന ഒരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം കറക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. ഇപ്പോൾ നിലവിൽ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. 24,500 രൂപ മാത്രം. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ടൊന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. മുറ ക്രോസ് ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് പോത്തുകളാണ്. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ സൂപ്പർ രണ്ട് പോത്തുകൾ. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,40,000 രൂപയാണ്. രണ്ടെണ്ണം 1,40,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറയിലാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 47,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവാണ്. ഈ കാളക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഓരോ പ്രസവം വീതം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടുകളാണ്. ഈ അടുത്ത ഭാഗത്ത് കാണുന്ന ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ, കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. മറ്റേ ആടിന് ഒരു കുട്ടിയുമായിരുന്നു. രണ്ട് കുട്ടികൾക്കെല്ലാം കുടിക്കാനുള്ള നല്ല പാലുമുണ്ടായിരുന്ന ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള ഈ ആടുകളുടെ ഉദ്ദേശം വില 36,500 രൂപ. രണ്ടെണ്ണം 36,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കറവയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഒരു ജേഴ്സി പശുവാണ്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 5 മുതൽ 6 ലിറ്റർ വരെ പാല് കറവയുണ്ട്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. ഒരു പശു വിൽപ്പനയ്ക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം പ്രസവിച്ചിട്ട് 5 മാസമായി, കുട്ടിയില്ല. 6 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്, ചെന കൺഫേം അല്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. നല്ല അടിപൊളി കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്ക്. മൊത്തം 850 പീസ് വിൽപ്പനക്കുണ്ട്. 3.5 മാസത്തിന് മുകളിൽ പ്രായമായതാണ്. 3.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. മുട്ടയിടാൻ ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് ആയിട്ടുണ്ടെങ്കിൽ മുട്ട ഇടാനാവും. 3 മാസം വേണ്ടല്ലോ അല്ലേ? ഒരു 5.5 മാസമൊക്കെ ആകുമ്പോഴല്ലേ മുട്ടയിടൽ തുടങ്ങുക താറാവ്. ഓക്കെ, അപ്പോൾ 2 മാസം 2.5 മാസമൊക്കെ ആകുമ്പോഴത്തേന് മുട്ടയിടും. ഓക്കെ, ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വരുന്നത് ഒരെണ്ണത്തിന് 270 രൂപയാണ്. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു താറാവിന് 270 രൂപ. 10 എണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് 250 രൂപ പ്രകാരവും, 50 എണ്ണമോ അതിൽ അധികമോ വാങ്ങിക്കുകയാണെങ്കിൽ 230 രൂപ പ്രകാരവും, 500 എണ്ണമോ അതിൽ അധികമോ വാങ്ങിക്കുകയാണെങ്കിൽ 218 രൂപ പ്രകാരവും കൊടുക്കും. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള, സോറി, 3.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള താറാവുകളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരിയിൽ പെട്ട ഒരാടും കുട്ടികളെ പിരിച്ചതാണ്. ആടിന് പാലുണ്ട്. ആടിനെ കുറച്ച് മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് വലിയ മുട്ടനായിട്ട് എന്ന് പറഞ്ഞ്. നല്ല കാമ്പൊക്കെ ഒരേമാതിരി അവിടെ മൂലയൊക്കെ വൃത്തിയുള്ള.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.